ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വെറൈറ്റി കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കുന്നത് കപ്പലണ്ടി വെച്ചിട്ടാണ്. കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല എന്ന് പറയും. ഇതധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് കപ്പലണ്ടി കുതിർത്തതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനുണ്ടല്ലോ ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണേ. വേണമെങ്കിൽ നമുക്ക് തലേദിവസമേ കുതിർത്തെടുത്തിട്ട് ഇത് തയ്യാറാക്കാം കേട്ടോ. ഇത് നമ്മളാണെങ്കിൽ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് ഒരു കുക്കറിലോട്ട് മാറ്റാം. കുക്കറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പുപൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടപ്പടച്ച് വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 4 വിസിലടുപ്പിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കപ്പലണ്ടി നമ്മൾ വേവിച്ചെടുത്തു. കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമ്മൾ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നല്ലതായിട്ട് ഇത് വേകണം കേട്ടോ. അപ്പോൾ നമുക്കിതുണ്ടല്ലോ സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തൊന്ന് വറക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് ചിരകി എടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ ആ നനവൊക്കെ ഒന്ന് മാറുന്ന സമയത്തുണ്ടല്ലോ ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർക്കാം. കൂടാതെ ഇതിലോട്ടുണ്ടല്ലോ ഒരു 4-5 കറിവേപ്പിനോട് ചേർക്കുന്നുണ്ട്. കറിവേപ്പയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മൂപ്പിച്ചെടുത്ത് കറി തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് കൈയെടുക്കാതെ നല്ലതായിട്ടൊന്ന് ഇളക്കി ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീയലിന് വറക്കുന്ന പോലെ അത്രയും അങ്ങ് മൂത്ത് പോരുത് കേട്ടോ. അതിന് മുമ്പൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുമല്ലോ, അത്രയും മതി.
ഇതാ ഇതേ രീതിയിൽ നമ്മൾ ഈ തേങ്ങയൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാകാവൂ കേട്ടോ, തീയലിൻ്റെ കൂട്ട് അത്രയും അങ്ങ് ബ്രൗൺ കളർ ആവില്ലേ. ഇനി നമ്മൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് പൊടിയെല്ലാം നല്ലതായിട്ട് മൂക്കും. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റണം. മാറ്റി ഒന്ന് ആറിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തെടുത്തത് ഇതാ ഇതുപോലെ ഒരു മിക്സർ ജാറിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. വീണ്ടും ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതേ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് ഇതാ ഇതുപോലെ ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നല്ലതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു 3 ചുവന്നുള്ളി ഇതാ ഇതുപോലെ വട്ടത്തിലരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഈ ചുവന്നുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് 2 വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇതിൽ നിന്ന് കുറച്ച് നമുക്കങ്ങ് കോരി മാറ്റാം. അവസാനം നമുക്ക് ആ കറിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ. എണ്ണ അധികം എടുക്കണ്ട, ബാക്കിയുള്ളതെല്ലാം കുറച്ചങ്ങ് എടുത്ത് മാറ്റാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഒരു 10-12 ചുവന്നുള്ളി, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതും പിന്നെ 3 പച്ചമുളക് നെടുകെ കീറിയെടുത്തതും പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ 4 വെളുത്തുള്ളി, 4 അല്ലി വെളുത്തുള്ളി അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. ഇതേ രീതിയിലെല്ലാം ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് മൂപ്പിക്കേണ്ട, കളറൊന്നും ഒത്തിരി അങ്ങ് ചേഞ്ച് ആവണ്ട. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ അരപ്പെല്ലാം നല്ലതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. നമുക്കിതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർക്കാം. ഞാൻ ആ മിക്സർ ജാറിലോട്ട് 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. നമ്മൾ നേരത്തെ കപ്പലണ്ടി വേവിക്കാൻ നേരം ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വേണം ഉപ്പ് പിന്നെ ചേർക്കാനേ.
ഇതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണേ. അപ്പോഴത്തേക്കും ആ മസാലയെല്ലാം അതിലോട്ട് ആ കപ്പലണ്ടിയിലോട്ട് പിടിക്കും. ഒരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുറക്കാം. ആ നോക്കിക്കേ, നമ്മുടെ കപ്പലണ്ടി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനി ആറി കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ചുകൂടി കുറുകുമേ. അപ്പം നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള കപ്പലണ്ടി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കടുക് താളിച്ചതുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കറിയുടെ മുകളിലുണ്ടല്ലോ ആ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുത്താൽ ആ പൊങ്ങിക്കിടക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അധികം ആർക്കും ഇത് പരിചയം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കും. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൂരി, അതുപോലെ ദോശ, ഇഡ്ഡലി, ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.